എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് വന്നേട്ടോ. അപ്പോൾ സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ നല്ല, ഇപ്പോൾ വൃശ്ചിക മാസം കൂടായിട്ട് നല്ല തണുപ്പും ഒക്കെയാണ്. എന്നാലും നമുക്ക് രാവിലെ എണീക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ബ്രഷൊക്കെ ചെയ്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്ന് നേരെ തലേദിവസം കുറച്ച് പച്ചക്കറിയും തേങ്ങയൊക്കെ ചിരുകി പിന്നെ മീനൊക്കെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ആദ്യമേ എടുത്ത് പുറത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ തണുപ്പൊക്കെ കുറച്ച് സമയമാകുമ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടുമല്ലോ. അപ്പോൾ എന്നും ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് രാവിലെ. പിന്നെ തലേദിവസം രാത്രി ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളം ഞാൻ തിളപ്പിച്ച് വെക്കും. രാത്രി തിളപ്പിച്ച് വെക്കും. പിന്നെ അവർക്ക് പിന്നെ പിറ്റേന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ കുടിക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തിളപ്പിക്കില്ല, രാത്രിയാണ് കേട്ടോ തിളപ്പിച്ച് വയ്ക്കുന്നത്. അതും എടുത്തങ്ങ് മാറ്റി വെച്ച് പിന്നെ ചോറിന് വേണ്ടി കുക്കറിൽ അരി വേവിക്കാൻ വയ്ക്കാം. ഞാൻ കുക്കറിലാണ് ഇപ്പോൾ ചോറ് വയ്ക്കുന്നത്. അതാകുമ്പോൾ നമുക്കൊരു 3-4 വിസിലൊക്കെ കേട്ടങ്ങ് മാറ്റി വെക്കുമ്പോൾ പിന്നെ നമ്മൾ ബാക്കി കറികളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മുടെ ചോറ് അവിടെ ഇരുന്ന് അങ്ങ് നല്ലതായിട്ട് കറക്റ്റ് വെന്ത് കിട്ടും. അപ്പോൾ സ്കൂളുള്ള ദിവസം ഞാൻ എന്തായാലും 5 മണിയാകുമ്പം അടുക്കളയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കയറും. എന്തെന്ന് വെച്ചാൽ എനിക്ക് 6:30 ആകുമ്പോൾ എല്ലാം റെഡിയാക്കി എടുക്കണം. അപ്പോൾ 6:45-ഒക്കെ ആകുമ്പോൾ മോള് പോവും. അപ്പോൾ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അപ്പോൾ രാവിലെ എന്തായാലും എണീക്കും. അപ്പോൾ തലേ ദിവസം നമ്മൾ കിടക്കുന്ന പോലെ നമുക്ക് ക്ഷീണമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ രാവിലെ എണീക്കാൻ പറ്റും. നേരത്തെ ഒരു 10 മണിക്ക് കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 5 മണിക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ എണീക്കാൻ പറ്റും. അപ്പം ഞാനിന്ന് അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് എണീറ്റത്. എന്നാലും ഒരു മടിയായിരുന്നു കേട്ടോ രാവിലെ. അങ്ങനെ പിന്നെ ചോറിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി തോരനും മീൻ പൊരിച്ചതും അച്ചാറൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് കൊടുത്തു വിടുന്നത്. അങ്ങനെ വലുതായിട്ടൊന്നും അങ്ങനെ ഞാൻ സ്കൂളിൽ അങ്ങ് കൊടുത്തു വിടാറില്ല. ചിലപ്പോൾ കഴിക്കാതെയൊക്കെ കളയാറാണ്, ചിലപ്പോൾ നമ്മൾ കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു പച്ചക്കറി എന്തെങ്കിലും കൊടുക്കും, ഒന്നീ ഒരു മുട്ട അല്ലെങ്കിൽ മീൻ പൊരിച്ചത് ഒരു അച്ചാർ. അങ്ങനെയാണ്. ഒഴിക്കാനുള്ള കറി അവർക്ക് കൂടുതൽ സ്കൂളിൽ കൊണ്ടുപോകാൻ ഇഷ്ടമില്ല. വീട്ടിൽ വെച്ച് വീട്ടിലുള്ള ദിവസം നിന്ന് കഴിക്കാനാണ് ഇഷ്ടം. സാമ്പാർ, പുളിശ്ശേരി, പിന്നെ പരിപ്പ് പപ്പടം അത് ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ ചിലപ്പോൾ റെഡിയാക്കി കൊടുക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പച്ചക്കറി എന്തെങ്കിലും ആക്കും, പിന്നെ മീൻ പൊരിച്ചത്, അങ്ങനെ മുട്ട അങ്ങനെയൊക്കെ ആക്കി കൊടുക്കും. അപ്പം ഞാൻ ചോറൊക്കെ റെഡിയാക്കി എടുത്ത് തോരന് റെഡിയായി, മീൻ ഫ്രൈയും റെഡിയാക്കി. അപ്പം ഞാൻ മോളെ പോയി വിളിച്ചേട്ടാ. അപ്പം ഇപ്പം ദേ 6 മണിയായി. ഇനി 6 മണിക്ക് എണീറ്റ് ഒരു 3/4 മണിക്കൂറാകുമ്പോൾ അവൾ റെഡിയായി വരും. അങ്ങനെ പോയി വിളിച്ചിട്ടാണ് ഞാൻ പിന്നെ ദോശ റെഡിയാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ദോശ ഇങ്ങനെ നല്ലതായിട്ട് പരത്തിയെടുത്തേ. ഞാൻ നെയ്യ് റോസ്റ്റ് പോലെ റെഡിയാക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ നെയ്യില്ല. അപ്പം സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നിരിക്കുകയാണ്. അപ്പം ഇനി മാസം ലാസ്റ്റായില്ല. അപ്പം ഇനി സാധനങ്ങളൊക്കെ വാങ്ങണം. പിന്നെ ദോശയ്ക്ക് കറിയായിട്ട് തലേദിവസത്തെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നേ, കുറച്ചേ ഉള്ളൂ. പക്ഷേ അത് മതി, അതിനി കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചൂട് ആക്കി ഒന്ന് എടുക്കുകയാണ് കേട്ടോ.
നമുക്ക് അത് മതി രാവിലത്തേക്ക് മാത്രം. അങ്ങനെ ദോശയെല്ലാം റെഡിയാക്കി ഞാൻ പിന്നെ ഇപ്പോഴാണ് ഇതാ വാതിലൊന്ന് തുറക്കുന്നത്. അപ്പോൾ ഒരു 6:15 കഴിഞ്ഞിട്ടുണ്ട്. നല്ല മഞ്ഞാണ്, മഴ പെയ്യുന്നത് പോലെയാണ് ഇരിക്കുന്നത് നമ്മുടെ കാലാവസ്ഥ കണ്ട. പക്ഷേ മഴയല്ല കേട്ടോ, നല്ല മഞ്ഞാണ്. ദാ ഈ പൂ കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഞാനൊന്ന് സൂം ചെയ്ത് നോക്കിയതാണ്. അപ്പോഴത്തേക്ക് മോള് ഫുഡ് കഴിച്ച് പിന്നെ അത് കൊണ്ടുപോകാനുള്ള വെള്ളവും ചോറും ഒക്കെ ആക്കിയിട്ട് നല്ല വെയിറ്റെന്നും പറഞ്ഞാണ് പോണത്. എന്ന് വെച്ചാൽ ഇപ്പം രാവിലെ ട്യൂഷന് കൊണ്ടുപോകണം, പിന്നെ അത് കഴിഞ്ഞ് 8:15 സ്കൂളിലെ എക്സ്ട്രാ ക്ലാസ്, പിന്നെ വൈകുന്നേരം സ്കൂളിലെ എക്സ്ട്രാ ക്ലാസ്, പിന്നെ വൈകുന്നേരം ട്യൂഷനുണ്ട്, പിന്നെ അല്ലാതെ എന്നത്തെയും പോലെ സ്കൂളിലെ ടെക്സ്റ്റും ബുക്കൊക്കെ വേണമല്ലോ. അപ്പോൾ നല്ല വെയിറ്റുണ്ട് അമ്മ എന്നൊക്കെ പറഞ്ഞാണ് പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഒരു 3 മാസമല്ലേ ഉള്ളൂ. അപ്പോൾ രാവിലെ എണീക്കാൻ മടി പറഞ്ഞാൽ ഞാൻ പറയും ആ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഒരു 3 മാസമേ ഉള്ളൂ അവർക്ക് എക്സാമിന്. മാർച്ച് 5-ാം തീയതി എന്തോ ആണ് 10ാം ക്ലാസ് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതുവരെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളല്ലേ ഉള്ളൂ, ആ സമയം വരെ നീ എന്തായാലും പഠിച്ച് കറക്റ്റായിട്ട് എല്ലാം കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിച്ചൊക്കെയാണ് ഞാൻ എന്നും വിടുന്നത് കേട്ടോ. അപ്പോൾ അവൾക്കൊരു മനസ്സിനൊരു സന്തോഷമാവും. അങ്ങനെ അവൾ പോയതിന് ശേഷം പിന്നെ ഞാൻ വന്ന് നല്ല ഇഞ്ചിയൊക്കെ ഇട്ടൊരു സ്ട്രോങ് ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവൾ പോയതിന് ശേഷം ഒരു ചായ കുടിക്കും. ഇപ്പം ഇതാ 6:45 ആയതേ ഉള്ളൂ. ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഫുഡ് അങ്ങനെ ഉണ്ടാക്കാറില്ല. മക്കൾക്ക് കൊടുക്കുന്ന എന്താണോ അത് തന്നെ ഞാനും കഴിക്കും. പിന്നെ മീൻകറി മാത്രമേ എക്സ്ട്രാ അഥവാ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ ഞങ്ങൾ കൂടുതലും രാത്രി നല്ലതായിട്ട് ഫുഡ് ഉണ്ടാക്കും. രാത്രി എല്ലാവരും കാണുമല്ലോ കഴിക്കാൻ. പിന്നെ ശനി ഞായർ അങ്ങനെയാണ്. അപ്പം അല്ലാത്ത ദിവസമൊക്കെ അവർക്ക് കൊടുത്തു വിടുന്നതൊക്കെ ഞാൻ അത് തന്നെ ആയിരിക്കും കഴിക്കണം. അപ്പോൾ സ്പെഷ്യലായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കാൻ നിൽക്കത്തില്ലേ. അപ്പോൾ പിന്നെ ഇന്ന് അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായയും കുടിച്ച് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ക്ലീനിങ്ങിലോട്ടൊക്കെ ഇറങ്ങുള്ളൂ. എന്ത് ജോലി ചെയ്യണമെങ്കിലും കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കും. അത്രയും സമയം നമ്മൾ 5 മണി തൊട്ട് ഒരു 6:45 6:30 വരെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നില്ലേ. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് റിലാക്സ് ചെയ്തിട്ട് പിന്നെ ഞാൻ ഇന്ന് ഇതാ നല്ലതായിട്ടൊന്ന് തൂത്ത് തുടച്ചൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച 2 ദിവസം നല്ലതായിട്ട് ക്ലീൻ ചെയ്തിടും. കാരണം വേറൊന്നുമില്ല, ഇപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ എല്ലാം ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ ശനി ഞായറും നമുക്ക് കുറേ സമയം ഫ്രീ ആയിട്ട് കിട്ടും ഇരിക്കുക. എന്ന് വെച്ചാൽ ശനിയാഴ്ച അവധി, ഞായറാഴ്ച പള്ളിയിലൊക്കെ പോണ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ക്ലീനിങ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ മക്കളുടെയൊക്കെ അങ്ങനെ ഇരിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ആകുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ശനി ഞായർ തിങ്കൾ, അപ്പോൾ 3 ദിവസം പിന്നെ ഞാൻ ക്ലീൻ ചെയ്യത്തില്ല. ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തൂത്തിടും, തുടയ്ക്കത്തില്ല. പിന്നെ വീണ്ടും ചൊവ്വാഴ്ച വീണ്ടും നല്ലതായിട്ട് തുടച്ച് ഇതുപോലെ ക്ലീൻ ചെയ്ത് കുന്തിരിക്കമൊക്കെ ഒന്ന് പുകച്ച് ഇടാറാണ് പതിവ്. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളിങ്ങനെ ഇത് ഈ ക്ലീനിങ്ങും കുക്കിങ്ങൊക്കെ ഭാരമായിട്ട് തോന്നുന്നവർ ഇതുപോലെ ആഴ്ചയിൽ 2 ദിവസം ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളിൽ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ട് കാണത്തില്ല, കുക്കിങ് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ തുണികളൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് തലേ ദിവസം ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ആഴ്ചയിൽ ഇന്ന ദിവസമാണോന്ന് മനസ്സിൽ പ്ലാൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തലേ ദിവസമൊക്കെ ആക്കി വെക്കാൻ പറ്റും. മീൻ കറി അങ്ങനെയൊക്കെയുള്ള ചില കറികളൊക്കെ തലേ ദിവസമൊക്കെ ആക്കി വെക്കുമ്പോൾ നമുക്ക് ക്ലീനിങ്ങൊക്കെ ഇതുപോലെ എളുപ്പമാക്കി ചെയ്യാനും പറ്റും. അപ്പം ഞാൻ എല്ലാ ആഴ്ച ഇതുപോലെ മാക്സിമം ചൊവ്വയും വെള്ളിയും രാവിലെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് എടുക്കാറാണ് പതിവ് കേട്ടോ. ഇപ്പം ദാ ഒരു 8 മണി കഴിഞ്ഞ്. അപ്പം ഇനി മോന് പോകണം. അപ്പോൾ അവൻ റെഡിയാവാൻ നിൽക്കുകയാണ് കേട്ടോ. അവന് 9 മണിക്ക് പോയാൽ മതി. ആ സമയത്താണ് ഞാനിതെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടത്. പിന്നെ കുറച്ച് ചിരട്ടയൊക്കെ കത്തിച്ച് കനലുണ്ടാക്കി. ഭയങ്കര പാടായിരുന്നു ചിരട്ട കത്തിക്കാൻ. എന്തെന്ന് വെച്ചാൽ തണുപ്പായതുകൊണ്ട് ഞാൻ പിന്നെ നല്ലതായിട്ട് തല്ലി പൊട്ടിച്ചൊക്കെ എങ്ങനെയൊക്കെ കുറച്ച് മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് അതൊന്ന് കത്തിച്ച് നല്ലതാക്കി എടുത്ത് ഇനി കുന്തിരിക്കമൊക്കെ ഇതാ പുകച്ച് എടുക്കണം കേട്ടോ. അപ്പം ഇനി എനിക്ക് ഫുഡ് കഴിക്കണം. മോൻ പോകുന്ന സമയമാകുമ്പോൾ അവൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കും. പിന്നെ അവനും അങ്ങ് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.